മീനച്ചിലാറിന് കുറുകെയാണ് kottayam ത്ത് അറുപുഴയിൽ ഇരുമ്പിൽ തീർത്ത തൂക്കുപാലമുള്ളത്. വെള്ളത്തിൽ അക്കരെ ഇക്കരെ സഞ്ചരിക്കുന്നത് അപകടം ഉണ്ടാക്കുന്നതിനാലാണ് തൂക്കുപാലം പണിതത്. എന്നാൽ കൃത്യമായി അറ്റകുറ്റപ്പണികൾ നടത്താത്തത് പാലത്തിന് ഭീഷണിയായി തീർന്നിരിക്കുകയാണ്. പലയിടത്തും തുരുമ്പെടുത്ത് നശിച്ചു. ഇത് അപകട ഭീഷണിയും ഉണ്ടാക്കുന്നുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യമുന്നയിക്കുന്നുണ്ടെങ്കിലും അധികൃതർ പരിഗണിക്കാറില്ല.
ഇപ്പോൾ കഴിഞ്ഞ മെയിൻ്റനൻസ് നടന്നിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 6-7 കൊല്ലമായിട്ടുണ്ട് ഇപ്പോൾ ചെയ്തിട്ട്. അപ്പോൾ അത് 3 കൊല്ലത്തിന് ഒരിക്കലും ചെയ്യണമെന്നുള്ളതാണ്. പക്ഷേ അത് പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അതിനുള്ള ഒരു ഇത് ധൃതി കാണിക്കത്തില്ലെന്നാണ് ഇവിടെയുള്ള നാട്ടുകാരുടെ. ഇപ്പോൾ അത് രണ്ടുപേരും കഴിഞ്ഞ പ്രാവശ്യം മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞു, പക്ഷേ പഞ്ചായത്ത് ചെയ്തെന്ന് പറയുന്നു. അതിപ്പോൾ ആരാ ചെയ്യേണ്ടത്? രണ്ട് കൂട്ടരും കൂടെയാണ് ചെയ്യേണ്ടത്, സംയുക്തമായിട്ട് ചെയ്യേണ്ടത്. എന്ന് പറഞ്ഞാൽ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റിയും കൊണ്ട് രണ്ട് ഒരുമിച്ചുള്ള പഞ്ചായത്തിൽ നിന്ന് മുനിസിപ്പാലിറ്റി ഇറങ്ങേണ്ട പാലമാണിത്. അപ്പോഴത്തേനും അത് രണ്ടുപേരും സംയുക്തമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് തുരുമ്പ് കയറിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ ഈ വിദ്യാർത്ഥികളൊക്കെ കയറിക്കൊണ്ട് ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലത് എന്നാണ് എൻ്റെ അഭിപ്രായം.
kottayam നഗരസഭയും തിരുവാർപ്പ് പഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് അറുപുഴ തൂക്കുപാലം. അതിനാൽ തന്നെ ആര് അറ്റകുറ്റപ്പണി നടത്തുമെന്നതിൽ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. തുടർന്ന് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി വിഷയത്തിൽ ഇടപെടുകയും തിരുവാർപ്പ് പഞ്ചായത്തിനോട് അറ്റകുറ്റപ്പണി നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ ഈ ജോലികൾ വൈകുന്നതും പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടായിരിക്കുകയാണ്. എത്രയും വേഗം അറ്റകുറ്റപ്പണി നടത്തി പാലം സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Kottayam.